ജീവൻ ഗുരുവായി മാറുന്ന വഴികൾ, ഭാഗം 2. നമുക്ക് മുമ്പിൽ അടുത്തോ അകലെയോ നിൽക്കുന്ന ഒരു രൂപത്തെ കാണുന്നത് കണ്ണുകൊണ്ടാണെന്ന് സാമാന്യമായി നാം പറയുന്നു, വിചാരിക്കുന്നു. എന്നാൽ കാണുന്നത് ജീവനും കണ്ണ് എന്നത് കാണാനുള്ള ജീവന്റെ ഉപാധിയും മാത്രമാണ്. കണ്ണിന് രൂപത്തിൽ തട്ടുന്ന പ്രകാശത്തെ ജീവനിലെത്തിക്കുന്ന ധർമ്മം മാത്രമേ നിർവഹിക്കാനുള്ളൂ താനും. ജീവന്റെ തന്നെ ശരീരത്തിന് പുറത്തിറങ്ങി പ്രവർത്തിക്കാനുള്ള ശേഷി എന്ന മനസ്സിന്റെ വിശകലനത്തിലൂടെ മാത്രമേ കാഴ്ചയെ വിലയിരുത്തി തിരിച്ചറിയാൻ ജീവന് കഴിയുന്നുള്ളൂ. അതായത് ശരീരം എന്ന പ്രവർത്തനോപാധിക്ക് പുറത്തു വന്ന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ജീവന്റെ തന്നെ ശേഷിയായ മനസ്സ് എന്ന പ്രവർത്തനമാണ് ജീവനിൽ അറിവിനെ നിറയ്ക്കുന്നത് എന്ന് ഇവിടെ നിസ്സംശയം കണ്ടെത്താനാവുന്നു. പ്രപഞ്ചം എന്ന പ്രവർത്തനം അടിസ്ഥാനപരമായി തന്നെ ക്രമീകൃതമാണ്. രൂപതരമായ പ്രപഞ്ചത്തിന്റെ പ്രവർത്തനത്തിലെ ക്രമീകൃതാവസ്ഥ തന്നെയാണ് ജീവരൂപങ്ങളിലും സംഭവിച്ച് നിൽക്കുന്നത്. നാം മനുഷ്യർക്ക് ഏറ്റവും അടുത്ത് അനുഭവമായി തന്നെ ബോധ്യപ്പെടാനാകുന്ന പ്രാപഞ്ചികമായ ക്രമീകരണമാണ് നമ്മുടെ സൗരയൂഥം എന്നത്. സൂര്യനു ചുറ്റുമുള്ള ഗ്രഹങ്ങളുടെ ഭ്രമണവും ഗ്രഹങ്ങൾക്ക് ചുറ്റുമുള്ള ചന്ദ്രന്മാരുടെ ഭ്രമണവും എത്രയോ കാലങ്ങളിലൂടെ മനുഷ്യബുദ്ധിക്ക് ആവുന്ന വിധം വ്യക്തമായ പ്രവചനങ്ങൾക്ക് വഴങ്ങുന്ന കൃത്യതയോടെ നിലകൊള്ളുന്നു. ശ്വാസോച്ഛ്വാസം, ഹൃദയസ്പന്ദനവും രക്തചംക്രമണവും, കോശങ്ങളുടെ ജനനമരണങ്ങൾ, വിശപ്പ്, ഉറക്കം എന്നിങ്ങനെ ശരീരസംബന്ധിയായ പ്രവർത്തനങ്ങളുടെ കൃത്യതയോടെയുള്ള നൈരന്തര്യം ജീവനിൽ സംഭവിക്കുന്നത് പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ കൃത്യത ജീവനിൽ നിക്ഷിപ്തമായി ജീവന്റേതായി ചലനാത്മകമാകുന്നു എന്നതുകൊണ്ടാണ്. പ്രാപഞ്ചികമായ പ്രവർത്തനങ്ങളുടെ കൃത്യത ഉൾക്കൊണ്ടു നിൽക്കുന്ന ശരീരകോശങ്ങളുടെ മരണത്തിലൂടെ കോശത്തിൽ പ്രവർത്തനമായി നിലകൊള്ളുന്ന ഊർജം സ്വതന്ത്രമാകുന്ന അവസ്ഥയാണ് സംഭവിക്കുന്നത്. ഇത്തരത്തിൽ സ്വതന്ത്രമാകുന്ന ഊർജത്തിന്റെ സംഗമമായി ഉൽപ്പത്തിയാകുന്ന മനസ്സിന് മുൻ പറഞ്ഞ തരത്തിലുള്ള ക്രമീകൃതമായ പ്രവർത്തനത്തിന്റെ നിയന്ത്രണം ഒന്നും സംഭവിക്കുന്നതായി കാണാനാവുന്നില്ല.
ശരീരത്തിന്റെ ആന്തരികമായ പ്രവർത്തനം കൃത്യതയോടെ സംഭവിക്കുന്നുവെങ്കിലും ബാഹ്യതരമായ പ്രവർത്തനത്തെ നിയന്ത്രിക്കാനാവുന്നത് മനസ്സിന് മാത്രം ആണെന്നതാണ് അനുഭവം. അതായത് ആന്തരികമായ ശരീരപ്രവർത്തനം ജീവന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലും ബാഹ്യതരമായ പ്രവർത്തനം മനസ്സിന്റെ നിയന്ത്രണത്തിലുമായി വിഭജിതമായി തീരുന്ന സ്ഥിതിവിശേഷം സംഭവിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാനാവുന്നത്. വിചാരം, അന്വേഷണം, കണ്ടെത്തലിനുള്ള ശേഷി, യോഗ്യതായോഗ്യതകളെ തിരിച്ചറിയുന്നതിനുള്ള കഴിവ്, ശരീരത്തിലെ ബാഹ്യാവയവങ്ങൾ ഉപയോഗിച്ചുള്ള പ്രവർത്തനം എന്നിവയൊക്കെ ജീവന്റെ സ്വതന്ത്രമായിരിക്കുന്ന അവസ്ഥയ്ക്ക്, അതായത് മനസ്സുകൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് ഇവിടെ വ്യക്തമാവുകയാണ്. മനുഷ്യന്റെ അനുഭവവും അങ്ങനെ തന്നെ ആണ് താനും. ഇവിടെ മനസ്സിലാക്കാനുണ്ടാവുന്ന പ്രധാന കാര്യം, ബാഹ്യതരമായ ഏത് പ്രവർത്തനവും ജീവന് സ്വതന്ത്രമായ തീരുമാനത്തോടെ ചെയ്യാൻ കാലം അല്ലെങ്കിൽ കാരണശേഷി അനുവാദം കൊടുത്തിരിക്കുന്നുവെന്നാണ്. ഇത്തരത്തിലാണ് പ്രപഞ്ചാംശം തന്നെയായിരിക്കുന്ന നാം മനുഷ്യർ പ്രപഞ്ചത്തിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ സ്വതന്ത്രരായി തീരുന്നതും. ആദ്യ നിഗമനത്തിൽ നാം സൃഷ്ടിക്കപ്പെട്ടവരും നിയന്ത്രിക്കപ്പെട്ടവരും നിശ്ചയിക്കപ്പെട്ടവരും ആണെന്ന് കണ്ടെത്തുന്നുവെങ്കിലും നാം ഇപ്പോൾ കടന്നുപോകുന്ന കാഴ്ചയുടെ രണ്ടാം ഘട്ടത്തിൽ നമുക്ക് തന്നിരിക്കുന്ന സ്വാതന്ത്ര്യത്തെക്കുറിച്ച് ബോധമുള്ളവർ ആകുന്നതിനാണ് സാധിക്കുന്നത്. പ്രപഞ്ചത്തിനുള്ളിൽ നിന്നുകൊണ്ട് പ്രപഞ്ചം എന്ന വിഭവത്തെ തന്നെ ഉപയോഗിച്ച് സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കാൻ നമുക്ക് അനുവാദം ലഭിച്ചിരിക്കുന്നു എന്നതിൽ നിന്ന് നാം എന്ന ജീവനെ അന്തിമമായി സ്വതന്ത്രരാക്കുന്നതിനും അറിവിൻ്റെയും പ്രവർത്തനശേഷിയുടെയും പ്രാപഞ്ചികമായ പൂർത്തീകരണത്തിന് തക്കവണ്ണം പ്രാപ്തരാക്കുന്നതിനും കാരണശേഷി പദ്ധതി ഇട്ടിരിക്കുന്നതായി മനസ്സിലാക്കാനാവുന്നു. ഈ പ്രവർത്തന വഴിയിലെ ഏതാനും ഘട്ടങ്ങളെ ഉദാഹരണമായും തെളിവായും നമുക്കൊന്ന് കണ്ടുനോക്കാം. പ്രപഞ്ചം ഇന്നത്തെ നിലയിൽ ഒരു പദ്ധതിയുടെ കൃത്യതയോടെ പ്രവർത്തിക്കണമെങ്കിൽ മഹാവിസ്ഫോടനത്തിന് മുമ്പ് തന്നെ മഹാവിസ്ഫോടനത്തിലൂടെയാണ് പ്രപഞ്ചം ഉണ്ടായതെങ്കിൽ അങ്ങനെ സംഭവിക്കാൻ തക്കവണ്ണമുള്ള കൃത്യത സൂക്ഷ്മമായി കേന്ദ്രീകൃതമായിരുന്ന ആ ഊർജത്തിൽ നിക്ഷിപ്തമായിരുന്നുവെന്നാണ് മനസ്സിലാക്കാനുണ്ടാവുന്നത്. അല്ലാത്ത പക്ഷം സ്വതന്ത്രമായ പ്രവർത്തനത്തിന് ഒരുങ്ങുന്ന നമ്മൾ ജീവനുകൾക്ക് പ്രവർത്തനത്തിനുള്ള സ്വഭാവഗുണം മറ്റെങ്ങു നിന്നും കിട്ടാനില്ലല്ലോ. പക്ഷേ പ്രവർത്തനം സ്വതന്ത്രമാകുമ്പോൾ ജീവന് ലഭ്യമായിരിക്കുന്ന സ്വാതന്ത്ര്യം നിമിത്തം കൃത്യതയോടെ ചെയ്യാനാവുന്നതുപോലെ തന്നെ കൃത്യരാഹിത്യത്തോടെ ചെയ്യാനും സാധിക്കുന്നു എന്ന് വരുന്നു.
ഇങ്ങനെ സംഭവിക്കുന്നുവെന്നതിൻ്റെ ധാരാളമായ അനുഭവങ്ങൾ ഉള്ള നമ്മൾ മനുഷ്യർക്ക് അധികമായ വിശദീകരണത്തിൻ്റെയും പ്രത്യേകമായ തെളിവിൻ്റെയും ആവശ്യമൊന്നും ഇല്ല താനും. കൃത്യതയോടെയും കൃത്യരാഹിത്യത്തോടെയും ചെയ്യാൻ ജീവന് സാധിക്കുന്നത് ഊർജത്തെ ഏത് വിധത്തിലും പരിവർത്തനം ചെയ്യാൻ കഴിയുന്നു എന്നതുകൊണ്ടാണ്. അതായത് സംഗമവൈഭവത്തിൻ്റെ യോഗ്യതയോടെ ജീവൻ എന്ന അവസ്ഥ പ്രാപിക്കാതെ നിലനിൽക്കുന്ന ഊർജത്തിൻ്റെ അവസ്ഥകളെ ജീവൻ എന്ന നിലയിൽ പ്രവർത്തനനിരതമായിരിക്കുന്ന ഊർജത്തിന് എങ്ങനെയും കൈകാര്യം ചെയ്യാൻ കഴിയുന്നു. ഒരു പ്രവർത്തനത്തിൻ്റെ കൃത്യതയ്ക്കും കൃത്യരാഹിത്യത്തിനും ഫലങ്ങൾ ഉളവാക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഏത് പ്രവർത്തനമാണ് യഥാർത്ഥ ശരിയായിത്തീരുന്നത് എന്ന സാമാന്യമായ സംശയം ഉത്ഭവിക്കുക തന്നെ ചെയ്യുന്നു. പക്ഷേ നമുക്കിവിടെ ശരി എന്നതിന് ഭദ്രമായ യുക്തിയെന്നും യുക്തി കൊണ്ട് വിവേചിച്ച് അറിയാവുന്ന തത്വമെന്നും വ്യാഖ്യാനം കൊടുത്ത് കാണാവുന്നതാണ്. അതായത് ഒന്നിൻ്റെ കാരണതരവും പ്രവർത്തനതരവുമായ യോഗ്യതയെ യുക്തിഭദ്രമായ വിചാരത്തിൽ നിന്നുത്ഭവിക്കുന്ന തത്വം കൊണ്ട് ബോധ്യപ്പെടുന്നതിന് സാധിക്കുന്നു. അത്തരം പ്രവർത്തനങ്ങൾ ലക്ഷ്യത്തിനൊത്ത ഫലത്തെ കൊണ്ടുവരിക തന്നെ ചെയ്യുന്നു. യോഗ്യമായ ഫലത്തെ സൃഷ്ടിക്കുന്ന ഒരു പ്രവർത്തനത്തിന് കാരണമായി നിലകൊള്ളുന്ന വിചാരതരമായ മനോനിലയും ആ പ്രവർത്തനത്തിൽ സംഭവിച്ചു നിൽക്കുന്ന സമയബന്ധിതമായ ഘട്ടങ്ങളും കണ്ടെത്തുന്ന ബോധ്യത്തെ കണക്ക് എന്നതുമായി മനസ്സുകൾക്ക് അനുഭവപ്പെടുന്നു. മുൻപറഞ്ഞ രണ്ട് ഭാവങ്ങളും ഉൾക്കൊള്ളാനാവുന്ന മനസ്സിൻ്റെ അവസ്ഥയാണ് ജീവന്റെ മനുഷ്യാവസ്ഥ എന്നത്. ഇത്തരത്തിൽ ഒരു കർമ്മത്തിൽ സംഭവിച്ചു നിൽക്കുന്ന വിചാരപരമായ അഥവാ കാരണതരമായ യോഗ്യതയും ആ കർമ്മത്തെ വിശകലനം ചെയ്യുന്നതിൽ നിന്ന് വ്യക്തമാകുന്ന സമയബന്ധിതമായ ബോധ്യം എന്ന കണക്കും ഒത്തൊരുമിക്കുന്ന പ്രതിഭാസത്തെയാണ് പോയ കാലത്തിൻ്റെ ജ്ഞാനികൾ സത്യം എന്ന് വിളിച്ചത്. വിശകലനത്തിൻ്റെ വഴിയിൽ ഉദാഹരണമായി രചിതമായ ഒരു ചിത്രത്തെ ഇവിടെ എടുത്തു കാണാവുന്നതാണ്. മനോഹരമായ ആ ചിത്രം എന്നത് ക്യാൻവാസിലുള്ള അതിൻ്റെ പ്രത്യക്ഷതയ്ക്ക് മുമ്പ് നിലകൊണ്ടിരുന്നത് ചിത്രകാരൻ്റെ മനസ്സിൽ സങ്കല്പം എന്ന അവസ്ഥയിലായിരുന്നു. അതായത് പ്രത്യക്ഷതയ്ക്ക് മുമ്പ് ചിത്രത്തിന് സൂക്ഷ്മമായ നിലനിൽപ്പ് തീർച്ചയായും ഉണ്ടായിരുന്നു. ചിത്രത്തിൻ്റെ അളവുകളും കൃത്യതയും മനോഹാരിതയും അടങ്ങുന്ന യോഗ്യതരമായ ഘടകങ്ങളെന്തോ അത് കാണിക്കുന്നത് ചിത്രം വരച്ച മനസ്സിൻ്റെ സൃഷ്ടിക്കുതകുന്ന കാരണതരമായ യോഗ്യതയെയാണ്.
ചിത്രത്തിനായി ഉപയോഗിക്കപ്പെട്ടിരിക്കുന്ന വർണ്ണങ്ങളുടെ കൂട്ടും ഉപയോഗിച്ചിരിക്കുന്ന വരകളും എന്നത് ചിത്രകാരൻ എന്ന ജീവൻ എന്ന മനസ്സിന്റെ സങ്കല്പങ്ങൾക്ക് സാധ്യമാകുന്ന പ്രത്യക്ഷതയാണ്. ചിത്രത്തിനായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്ന വർണ്ണങ്ങളുടെയും വരകളുടെയും അളവും വ്യക്തതയുമാണ് കണക്ക് എന്നതായി അനുഭവപ്പെടുന്നത്. കണക്ക് എന്ന നിലയിൽ ചിത്രത്തിൽ വ്യാഖ്യാനിക്കാവുന്ന എന്തും സമയബന്ധിതമായിരിക്കുകയും ചെയ്യുന്നു. കാരണം ജ്യോതിർഗോളങ്ങളുടെ ഭ്രമണത്താൽ ജീവനുകൾക്ക് അനുഭവപ്പെടുന്ന സമയത്തിന്റെ നിയന്ത്രണത്തിന് കീഴിലാണല്ലോ ചിത്രത്തിന്റെ രചനാതരമായ പ്രവർത്തനങ്ങളെല്ലാം നടന്നിട്ടുള്ളത്. ചിത്രം എന്ന യാഥാർത്ഥ്യത്തിന് കാരണമായിരിക്കുന്നത് കേവലമായ സങ്കല്പമാണ്. ആ സങ്കല്പം കൃത്യതയുള്ളതും കർമ്മം എന്ന നിലയിൽ പരിചയം സാധ്യമായതുമായ മനസ്സിന്റെ നിലയും ആയിരുന്നു. ഒപ്പം പ്രയോഗിച്ചിരിക്കുന്ന അളവുകളും രചയിതാവിന്റെ സാമർഥ്യവും എന്ന ദൃശ്യതരമായ യാതൊന്നുമില്ലാത്ത, എന്നാൽ ചിത്രത്തിന് കാരണമായതെന്തോ അതെല്ലാം ചേർന്നാണ് ചിത്രത്തെ സംബന്ധിക്കുന്ന സത്യം നിലകൊള്ളുന്നത്. പ്രപഞ്ചത്തിലുള്ള എന്തിനേയും സംബന്ധിക്കുന്ന സത്യത്തെ ഇത്തരത്തിലാണ് കാണാനാവുന്നത്. സത്യം എന്ന യാഥാർത്ഥ്യം ഇത്തരത്തിൽ നിലകൊള്ളുന്നതിനാലാണ് സത്യത്തെ ഇല്ലാതാക്കാൻ സാധ്യമല്ലാതിരിക്കുന്നത്. ചിത്രത്തെ ഒരു തുണിയോ മറ്റോ കൊണ്ട് മറയ്ക്കുന്നത് പോലെ സത്യത്തെ മൂടിവെക്കാൻ കഴിയുമെന്ന് മാത്രം. മൂടപ്പെട്ടതുകൊണ്ട് സത്യം ഇല്ലാതാവുന്നില്ല, കാഴ്ചയിൽ നിന്ന് മറഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. ആ ചിത്രം രൂപതരമായി പ്രകൃതിയിൽ എന്നെങ്കിലും ഇല്ലാതായാലും സങ്കല്പതരമായി പ്രകൃതിയിൽ, പ്രപഞ്ചത്തിൽ കാരണം എന്ന സത്യം എന്നതായി നിലകൊള്ളുക തന്നെ ചെയ്യുന്നു. എന്തെന്നാൽ ഭാവനകളും വിചാരങ്ങളും തയ്യാറെടുപ്പുകളും അധ്വാനവും മനസ്സും എല്ലാം ഊർജത്തിന്റെ ഭാവവ്യതിയാനങ്ങൾ മാത്രമാണല്ലോ. ഊർജത്തിന് പ്രപഞ്ചം എന്ന പ്രവർത്തനത്തിനുള്ളിൽ സൃഷ്ടിക്കപ്പെടാനോ നശിക്കാനോ സാധ്യമാവുകയില്ല. അവസ്ഥാമാറ്റം മാത്രമാണ് സംഭവിക്കുന്നത്. സത്യം എന്നതിനെ മുകളിൽ പറഞ്ഞതുപോലെ കണ്ടെത്താനാകുന്നുവെങ്കിലും ചിത്രത്തിന് കാരണമായ ഭാവനാതരമായ മനോനില മിക്കവാറും എല്ലാ മനുഷ്യ മനസ്സുകൾക്കും സാധ്യമാവുന്നതാണ്. പക്ഷേ ചിത്രരചന കേവലമായ ഭാവന കൊണ്ട് സാധ്യമാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ചിത്രമായി സംഭവിക്കാതിരിക്കുന്ന വർണ്ണാഭമായ ഇത്തരം ഭാവനയ്ക്ക് സത്യം എന്നതായി നിലകൊള്ളുന്നതിന് സാധ്യമാകുന്നേയില്ല. കാരണം സത്യം എന്നത് കർമ്മവുമായി മാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നതും കർമ്മത്തിന്റെ ആത്മാവുമാണ്. ചിത്രത്തിന്റെ രചയിതാവിന് അത് സാധ്യമായത് ആ ജീവന്റെ ലക്ഷ്യബോധത്തോടെയുള്ള അധ്വാനത്തിന്റെ ഫലമായി മാത്രമാണ്. അധ്വാനം എന്നതിലൂടെ ലക്ഷ്യം പ്രാപിക്കുവോളം ചെയ്തു വന്ന പ്രായോഗിക പരിശീലനം, ലക്ഷ്യബോധത്തോടെയുള്ള നിരീക്ഷണങ്ങൾ, നിരീക്ഷണങ്ങളിൽ നിന്നും അനുഭവങ്ങളിൽ നിന്നും ഉൾക്കൊണ്ടിട്ടുള്ള കണക്ക് എന്ന് വിളിക്കുന്ന കൃത്യതയെ സംബന്ധിക്കുന്ന മനോനില എന്നിങ്ങനെയെല്ലാം ചേരുന്നതാണ് ചിത്രത്തിന് കാരണമായിരിക്കുന്ന വൈദഗ്ധ്യം എന്ന അറിവ് എന്ന സത്യം. ഇത്തരത്തിൽ എന്തിനെയെങ്കിലും കുറിച്ചുള്ള സൂക്ഷ്മമായ നിക്ഷിപ്താവസ്ഥ ജീവനിൽ സംഭവിച്ചു കഴിഞ്ഞാൽ മാത്രം സാധ്യമാകുന്നതാണ് രചനാവൈഭവം എന്നത്. ഇങ്ങനെ ചിത്രം എന്നതിന്റെ കാരണമായി തീരുന്നതിന് കഴിയുന്നതുകൊണ്ട് ആ ജീവൻ മറ്റു ജീവനുകളെ ചിത്രരചന സാധ്യമാക്കുന്ന വിധത്തിൽ പഠിപ്പിച്ച് ക്രമീകരിക്കുന്നതിന് സാധിക്കുന്നവനാണ്. അതായത് ഒന്നിനെക്കുറിച്ച് അറിയുകയും ആയിത്തീരുകയും ചെയ്യുന്ന ജീവൻ മറ്റു ജീവനുകളെ അതേ പ്രവർത്തനത്തിന് പ്രാപ്തമാക്കുന്നതിന് തക്കവണ്ണം പ്രവർത്തിക്കുമ്പോൾ ആ പ്രവർത്തനത്തിന്റെ ഗുരു ആയിത്തീരുന്നു. ഇത്തരത്തിൽ വിചാരതരവും പ്രവർത്തനതരവുമായ യോഗ്യതയുടെ നിരവധിയായ മാനങ്ങളിലൂടെ ഗുരു എന്ന പദവി എല്ലാ മേഖലകളിലുമായി നിലകൊള്ളുകയും ചെയ്യുന്നു. അതായത് ഗുരു എന്ന ജീവൻ സത്യത്തെ ഉൾക്കൊള്ളുന്നു.